നല്ല സൗകര്യമുള്ള പ്രീമിയം വീട് നോക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സൂട്ടബിൾ ആയുള്ള ഒരു വീടാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ Kozhikode മുണ്ടിക്കൽത്താഴം ബൈപ്പാസിൽ നിന്ന് വെറും 200 മീറ്റർ ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പുതിയ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. വീട് വരുന്നത് 8 സെന്റ് സ്ഥലത്ത് 2400-ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാ വർക്കും ഫുള്ള് നല്ല ക്വാളിറ്റിയിൽ ചെയ്താണ്. നമുക്ക് വീടിന്റെ ഉൾവശം ഒന്ന് കാണാം. കണ്ടിട്ട് ഞാൻ വിലയും കാര്യങ്ങളെല്ലാം പറയും. വാ, നല്ല ഇന്റർലോക്ക് ചെയ്ത മുറ്റാണ് വീടിന് വരുന്നത്. രണ്ടോ മൂന്നോ നാലോ കാറുകൾക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് മുറ്റത്തുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളോട്ട് കയറുകയാണെങ്കിൽ ഇതാ ഈ തടിയുടെ ഒരു ബെനിഫിറ്റ് ഞാൻ പറയാം. കാരണം ഇത് ചെയ്തിരിക്കുന്നത് ഹിൽവുഡിലാണ്. വാറന്റി ഉള്ള വുഡാണ് ഹിൽവുഡ്, അറിയാലോ. ഹിൽവുഡിലാണ് ഈ വീടിന്റെ മുഴുവൻ വർക്കും തീർത്തിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ ടെറസിൽ വേണ്ട വിധത്തില് ഷീറ്റും കാര്യങ്ങളും, പിന്നെ മുകളിൽ ടാങ്ക് വരെ സ്റ്റീൽ ടാങ്കാണ് ചെയ്തത്. ഇപ്പോഴത്തെ എല്ലാ പുതിയ വീടുകൾക്കും വരുന്ന 20,000 മുകളിൽ വില വരുന്ന സ്റ്റീൽ ടാങ്കാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ കിച്ചണിന്റെ കബോർഡ്സ് വർക്കും കാര്യങ്ങളെല്ലാം തീർത്തിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം ആയിട്ട് വീട് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ നമ്മുടെ സ്റ്റെയർ കേസിന്റെ അടിയിലുള്ള സ്റ്റോറേജ് സ്പേസ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു സ്പേസ് ഇതിൽ ഉള്ളിൽ ഹിഡൻ സ്പേസ് ആയി കിടക്കുന്നുണ്ട്. നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ചെയ്യാം കേട്ടോ. കുടിവെള്ളത്തിനായി നല്ല ശുദ്ധമായ ഓപ്പൺ വെല്ലാണ് കേട്ടോ ഉള്ളത്. അപ്പൊ നമുക്ക് കിച്ചണും കൂടി ഒന്ന് കാണാം. കിച്ചന്റെ വർക്ക് മുഴുവൻ തീർത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ആക്സറീസും സഹിതം കിച്ചൺ കബോർഡ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഒരു വലിയ സ്റ്റോറേജ് സ്പേസ് ആണ് മുകളിലെ കബോർഡ്സിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ വർക്ക് ഏരിയയുടെ വലുപ്പം നോക്കി, ഒരു ഫ്ലാറ്റിലെ കിച്ചന്റെ വലുപ്പം തന്നെ വർക്ക് ഏരിയക്ക് ഉണ്ട്. അത്രയും വലുപ്പത്തിലാണ് വർക്ക് ഏരിയ ചെയ്തത്. പിന്നെ നമ്മൾ വീടിന്റെ പുറകുവശത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയും അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലവും വീടിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുഴുവൻ വർക്കും കഴിഞ്ഞ ഈ ക്വാളിറ്റിയോട് കൂടി ചെയ്ത ഈ വീടിന് 8 സെന്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റും വരുന്ന 4 ബെഡ്റൂം ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,30,00,000 രൂപയാണ്. താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആരുണ്ടെങ്കിൽ വീട് കാണാനും അതുപോലെ വീട് വാങ്ങാനും താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളെല്ലാം വീഡിയോയുടെ താഴെ തരാം, വിളിച്ചോളൂ. നേരിട്ട് കാണാം. ബൈ.